സ്വർണ്ണവിലയിൽ വമ്പൻ മാറ്റം. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. നിങ്ങൾ സ്വർണ്ണം വിൽക്കണോ വാങ്ങണോ അല്ലെങ്കിൽ അതുവഴി ലാഭമുണ്ടാക്കണോ എന്നൊക്കെ തീരുമാനിക്കേണ്ടത് നിങ്ങൾ സ്വയം റിസർച്ച് നടത്തിയിട്ടാണ്. ഈ വീഡിയോയുടെ പുറത്താവരുത്. ഇതൊരു ഫിനാൻഷ്യൽ അഡ്വൈസ് അല്ല. ഓക്കെ, അപ്പോൾ സ്വർണ്ണവിലയിൽ വലിയ രീതിയിലുള്ള മാറ്റം വന്നിട്ടുള്ളത് ചൈന, അമേരിക്ക, അതായത് വേൾഡ് ലാർജസ്റ്റ് രണ്ട് എക്കണോമികളും തമ്മിൽ അങ്ങോട്ടുള്ള ഒരു ട്രേഡ് വാറങ്ങ് തുടങ്ങിയേക്കാണ്. അമേരിക്ക ചൈനക്ക് മേൽ 10% താരിഫ് ചുമത്തിയപ്പോൾ, ടാക്സ് ചുമത്തിയപ്പോൾ 15%-ന്റെയാണ് ചൈന അമേരിക്കയിൽ നിന്ന് ചൈനയിലേക്ക് ഇമ്പോർട്ട് ചെയ്യുന്നതിന് ചുമത്തിയിട്ടുള്ളത്. അത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ US കോളിനാണെങ്കിൽ 15%, LNG അതിന് 15%, ക്രൂഡ് ഓയിലിന് 10%, അങ്ങനെ വലിയ രീതിയിലും. അത് മാത്രമല്ല എക്യുപ്മെൻറ്റ്സ്, ഫാം എക്യുപ്മെൻറ്റ്സ്, അതേപോലെ ഓട്ടോമൊബൈൽസ്, ഇവയൊക്കെ 10% ചുമത്തിയേക്കാണ് ചൈന. അപ്പോൾ ഇത് മാത്രമല്ല കേട്ടോ, ചൈന അതിന്മേൽ നിർത്തിയിട്ടൊന്നുമില്ല. ടങ്സ്റ്റനും മോളിബ്ഡിനം ഇവമ്മ ഈ പോലുള്ള ഇലക്ട്രോണിക്സിലൊക്കെ ഉപയോഗിക്കുന്നത് അതിനൊക്കെ അറിയാലോ, ടങ്സ്റ്റൺ കണ്ടുപിടിച്ചതും നമ്മളെ തോമസ് ആൽവ എഡിസൺ ഫിലമെൻറ്റ് കണ്ടുപിടിച്ചതും ആ കഥയിലേക്കൊക്കെ വേറെ പോകാൻ ഞാൻ ഇപ്പോൾ ആഗ്രഹിക്കുന്നില്ല. എന്തായാലും ആ ഇലക്ട്രോണിക്സ് എന്ന് പറയുന്ന എന്താണ് തോമസ് ആൽവ എഡിസന്റെ പറയുമ്പോൾ തന്നെ നമ്മൾ ടെസ്ലേൻ്റെ പേരൊക്കെ പറയണം. അത് വേറെ കഥയാണ്, അതിലേക്കൊന്നും നമ്മൾ പോകണില്ല, പണ്ട് പോയിരുന്നു. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഇതുണ്ടല്ലോ നമ്മുടെ, അതിനും കൺട്രോളൊക്കെ വരുത്തിയിട്ടുണ്ട്. അതായത് മൊത്തം ഗോൾഡ് സേഫ് ഹെവൻ ഡിമാൻഡിന് ഇങ്ങോട്ട് എല്ലാ നിലക്കും ഗോൾഡിന് ഫേവറാകുന്ന ഒരു അറ്റ്മോസ്ഫിയർ അങ്ങ് ക്രിയേറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇനി ഫെഡറൽ കുറച്ച് കഴിഞ്ഞാൽ ഹോക്കിഷ് ആയാലും റേറ്റ് കൂട്ടിയാൽ പോലും അത്ഭുതപ്പെടാനില്ല. ഡോളറൊക്കെ ഉയർന്നിട്ടുണ്ട്. ഡോളറൊക്കെ ആരാ നോക്കുന്നത്? ഡോളർ നോക്കുന്നില്ല. സേഫ് ഹെവൻ ഡിമാൻഡ് ഉയരുന്നതെന്ന് പറയുന്നതിനേക്കാളും എബവ് 107 നിൽക്കുന്നുവെന്നും വോളാറ്റിലിറ്റി കാണിക്കുന്നു എന്ന് പറയുന്നതായിരിക്കും ഏറ്റവും നല്ലത്. എന്തായാലും US China trade വാറിൽ സ്വർണ്ണവില, ചൈന ഇതൊന്നും അല്ല കേട്ടോ, പറയാനാണെങ്കിൽ അങ്ങനെ പോകും. ഗൂഗിളിൻ്റെ നേരെ അന്വേഷണം പോലും വന്നിട്ടുണ്ട്. അത് മെല്ലെ പറയാം. നമ്മളിപ്പോൾ ഗൂഗിളിൻ്റെ ബൈ പ്രൊഡക്റ്റായി യൂട്യൂബിലാണ് സംസാരിക്കുന്നത്. അന്വേഷണം പോലും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ചൈന അമേരിക്കക്ക് എതിരെ നീങ്ങാണ്. അമേരിക്ക ഇങ്ങോട്ട് നടത്തിയതിന് റിട്ടാലിയേഷൻ വരുന്നതാണ്. അപ്പോൾ ഗോൾഡ് എന്ന് പറയുന്നത് ചാനലിൽ എപ്പോൾ ഉണ്ടാവുമെന്ന് അറിയില്ല കേട്ടോ, എത്ര കാലം. ഗോൾഡ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 7905-ലേക്ക് എത്തിയിട്ടുണ്ട്. 8000 ഇപ്പോൾ അടുത്താവും ഗ്രാമിന്. പവനാണെങ്കിൽ ഇന്ന് 760 രൂപയാണ് കൂടിയത്. 62,480-ൽ നിന്നും ഒറ്റയടിക്ക് 63,240-ആയി മാറി. ഇന്ത്യയിൽ 65,000 ഉടനെ ആവുമെന്ന് പറഞ്ഞതൊക്കെ എനിക്ക് ഓർമ്മയല്ലേ, അതിലേക്ക് തന്നെയാണ് എത്തുന്നത്. ഓക്കെ, അപ്പോൾ ഇങ്ങനെയായി. അപ്പോൾ ഇനി ഗോൾഡ് ഉയരുമോ കുറയുമോ എന്നുള്ളതായിരിക്കും നിങ്ങളുടെ പ്രേക്ഷകരുടെ സംശയം. അപ്പോൾ ഇന്ത്യയിൽ ആ ഫോർകാസ്റ്റ് കൂടി പറയാൻ കരുതുന്നത്, അതായത് സ്വർണ്ണവില ഇനിയും, അതായത് ട്രേഡ് വാറിൻ്റെ തുടക്കത്തിൻ്റെ അല്ലെങ്കിൽ അതിൻ്റെ ആദ്യ ദിനങ്ങളിലൂടെയാണ് നമ്മൾ പോകുന്നത്. സേഫ് ഹെവൻ ഡിമാൻഡ് ഇനിയും ഉയർന്നേക്കും. സ്വർണ്ണവില 65,000-വും 70,000-വും 75,000 ഒക്കെ കടന്നു പോവാൻ ഉള്ള സാധ്യതയുണ്ട്. ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ $3000 കടക്കാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ തന്നെ 10 US ഡോളറിൻ്റെ വർധനവിലാണ് ഈ രാവിലെ തന്നെ കിടക്കുന്നത്. ഇന്നലെ ഒരുപാട് ഉയർന്നു. ഇനി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പ്രശ്നം ആകുമ്പോൾ ഇപ്പോൾ 2852, 2854 അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ചാടി കളിക്കുന്നുണ്ട്. അത് $3000-ലേക്കുള്ള പോക്കിലാണ് നമ്മൾ. ഞാൻ എന്നോ പറയാൻ തുടങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ 5 ആഴ്ച തുടർച്ചയായിട്ട് പറഞ്ഞു കൊടുക്കുക. 5 ആഴ്ചയും വളരെ എന്താ ഫോർകാസ്റ്റ് എല്ലാ ദിവസങ്ങളും ശരിയായി പോകുന്ന അവസ്ഥയാണ്. കാരണം എന്താ, ഒരേ ഒരു കാര്യം എനിക്ക് പറയാനുള്ളൂ, എന്ത്? സ്വർണ്ണവില കുതിച്ചു വരും, സ്വർണ്ണവില കുതിച്ചു വരും. അത് തന്നെയാണ് ഇനിയും പറയാനുള്ളത്. Okay, thank you.